നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 25-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 18-ാമത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥയുടെ പേര് വ്യാജൻ. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങടെ കഥയിലേക്ക് കടക്കാം. വിക്രമാദിത്യന്റെ ബന്ധനത്തിൽ അകപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറയാൻ തുടങ്ങി. സുവീരം എന്ന രാജ്യത്തെ രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേര് ചന്ദ്രലേഖ എന്നായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരിക്കൽ ഒരു ദിവസം ചന്ദ്രലേഖയെ ദേവഭൂതി എന്ന പേരുള്ള ഒരു യുവാവ് അപ്രതീക്ഷിതമായി കാണാനിടവരികയും രാജകുമാരിയെ കണ്ട മാത്രയിൽ തന്നെ ദേവഭൂതിക്ക് അവളിൽ ഒരു ഭ്രമം അങ്ങട് തോന്നുകയും ചെയ്തു. പക്ഷേ രാജകുമാരിയെ അത്ര എളുപ്പമായി അടുത്ത് കണ്ട ഇക്കാര്യം പറയാനുള്ള ഒരു സാഹചര്യം സാധാരണക്കാരനായ ആ ചെറുപ്പക്കാരന് ലഭിക്കില്ലല്ലോ. എങ്കിലും അയാളുടെ ഹൃദയം ആ രാജകുമാരിക്ക് വേണ്ടി അങ്ങനെ തുടിച്ചു. തൻ്റെ സമീപത്തുള്ള ഒരു സന്യാസിയോട് അയാൾ ഇക്കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോ സന്യാസി അയാളെ പിന്തിരിപ്പിക്കാൻ വളരെയധികം ശ്രമിച്ചു. പക്ഷേ പ്രേമം എന്ന ജ്വരം ബാധിച്ചവനുണ്ടോ ഔചിത്യം? അയാൾ നിരന്തരമായി ആ ആശ്രമത്തിൽ കയറിയിറങ്ങി ആ സന്യാസിയോട് സഹായം അങ്ങനെ അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ചന്ദ്രലേഖയെ ഒന്ന് കണ്ടാ മതി, എൻ്റെ മനസ്സിലുള്ളത് അവളെ ഒന്ന് ധരിപ്പിക്കണം, അത്രമാത്രം. അത് കഴിഞ്ഞാൽ ഞാൻ വേഗം മടങ്ങിപ്പോന്നോളാം. എങ്ങനെയെങ്കിലും എനിക്ക് ആ കൊട്ടാരത്തിൽ പ്രവേശിക്കാനുള്ള അവസരം അങ്ങ് ഉണ്ടാക്കി തരണം എന്ന ദേവഭൂതി വീണ്ടും വീണ്ടും അങ്ങനെ ആ ഋഷിവര്യനോട് നിർബന്ധപൂർവം അങ്ങട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഒടുക്കം ശല്യം സഹിക്ക വയ്യാതെ വന്നപ്പോ ആ സന്യാസി അയാളെ സ്ത്രീയുടെ വേഷം കെട്ടിച്ചു. എന്നിട്ട് ആ സന്യാസിയോടൊപ്പം ദേവഭൂതി എന്നായ ആ ചെറുപ്പക്കാരൻ സ്ത്രീവേഷത്തിൽ അങ്ങനെ രാജകൊട്ടാരത്തിലെത്തി. കൂടെ വന്നിരിക്കുന്നത് തൻ്റെ പുത്രിയാണെന്നും താൻ കാശിക്ക് പോയി മടങ്ങി വരുന്നത് വരെ അവളെ അവിടെ കൊട്ടാരത്തിൽ താമസിപ്പിക്കണമെന്നും സന്യാസി അങ്ങട് രാജാവിനോട് അഭ്യർത്ഥിച്ചു.
മുനിയുടെ പുത്രിയല്ലേ, അപ്പോ എങ്ങനെ നിഷേധിക്കാനാവും? രാജാവ് അങ്ങോട്ട് സമ്മതിച്ചു. സ്ത്രീവേഷം കെട്ടിയ ദേവഭൂതിയെ കൊട്ടാരത്തിലാക്കി മുനി അങ്ങട് കാശിക്കും പോയി. കൊട്ടാരത്തിലെത്തിയ ദേവഭൂതി ഉടൻ തന്നെ രാജകുമാരിയെ കണ്ടു. അതോടെ അയാൾക്ക് അവളോടുള്ള ഇഷ്ടം അങ്ങട് ഇരട്ടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ആ മുനികുമാരിയുടെ പെരുമാറ്റത്തിൽ എന്തോ സംശയം തോന്നിയ ചന്ദ്രലേഖ ദേവഭൂതിയെ ഉടൻ വിളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോ ദേവഭൂതി പറഞ്ഞു, സത്യത്തിൽ താൻ ദേവഭൂതി എന്നൊരു യുവാവാണെന്നും രാജകുമാരിയോടുള്ള അമിതമായ താല്പര്യം മൂലം വ്യാജം കാട്ടിയതാണെന്നും അയാൾ രാജകുമാരിയോട് പറഞ്ഞു. പക്ഷേ ചന്ദ്രലേഖ ഇക്കാര്യം മറ്റാരോടും പറഞ്ഞില്ല. അതിന് കാരണം അവൾക്കും അയാളോട് അങ്ങട് താല്പര്യം തോന്നിത്തുടങ്ങി. ഈ സമയത്ത് നമ്മുടെ സാമന്ത രാജാവിൻ്റെ മന്ത്രിയുടെ പുത്രൻ അങ്ങനെ കൊട്ടാരത്തിലെത്തി. തനിക്ക് ഈ സുവീര രാജ്യത്തിൽ നിന്ന് തന്നെ ഒരു കന്യകയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പിതാവായ മന്ത്രിയോട് പറഞ്ഞു. ഉടനെ മന്ത്രി ഈ വിവരം രാജാവിനോട് അങ്ങോട്ട് അറിയിച്ചു. അത് കേട്ടപ്പോ ഉടനെ രാജാവ് ആ മുനിപുത്രിയുടെ കാര്യം അങ്ങോട്ട് മനസ്സിലോർത്തു. അപ്പോ തന്നെ രാജാവ് മന്ത്രികുമാരനെ വിളിച്ച് ഈ വിവരം ധരിപ്പിക്കുകയും മന്ത്രികുമാരൻ അകലെ നിന്ന് ആ മുനികുമാരിയെ കാണുകയും ഒറ്റ നോട്ടത്തിൽ തന്നെ ആ മുനികുമാരിയെ മന്ത്രികുമാരന് അങ്ങട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ വിവരം രാജാവ് ആ മുനികുമാരിയായി വേഷം മാറി വന്ന ദേവഭൂതിയെ അറിയിക്കുകയും ഈ വാർത്ത കേട്ടപ്പോ മുനിയുടെ പുത്രിയായി കൊട്ടാരത്തിൽ കഴിയുന്ന ദേവഭൂതി അങ്ങട് ഞെട്ടിപ്പോവുകയും ചെയ്തു. വിവാഹത്തിന് സമ്മതിച്ചാൽ തൻ്റെ കള്ളി പൊളിയും, സമ്മതിക്കാതിരുന്നാൽ രാജകോപമുണ്ടാകും. ഒന്നും മിണ്ടാനാകാത്ത അവസ്ഥയിലായി അയാൾ. എന്തായാലും അങ്ങട് വിവാഹം നടന്നു. അന്ന് തന്നെ മന്ത്രികുമാരൻ മുനിപുത്രിയെ സ്വന്തം നാട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അന്ന് രാത്രി ദാമ്പത്യ ജീവിതം തുടങ്ങുന്നതിന് മുൻപ് തനിക്ക് ഒരു ബാധയുടെ ഉപദ്രവമുണ്ടെന്നും അത് മാറാൻ തന്നെ വിവാഹം ചെയ്യുന്ന വരൻ പുണ്യനദിയിൽ പോയി കുളിക്കണമെന്നും പറഞ്ഞ് ആ മന്ത്രി കുമാരനെ അങ്ങട് വിശ്വസിപ്പിച്ച ശേഷം ആ മന്ത്രികുമാരനെ ഗംഗാസ്നാനം ചെയ്യാൻ അങ്ങോട്ട് പറഞ്ഞയച്ചു. അതിനുശേഷം ദേവഭൂതി പതുക്കെ അവിടെ നിന്ന് പാലായനവും ചെയ്തു.
ആ സമയത്ത് നമ്മുടെ മുനിവര്യൻ പതുക്കെ കാശിയാത്രയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് മടങ്ങിയെത്തി. എന്നിട്ട് തൻ്റെ മകൾ എവിടെയെന്ന് രാജാവിനോട് അങ്ങോട്ട് ചോദിച്ചു. അങ്ങയുടെ മകളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങയുടെ അനുവാദം ചോദിക്കാതെ വിവാഹം കഴിച്ച് കൊടുക്കേണ്ടി വന്നെന്നും പക്ഷേ അതിനുശേഷം അവളെ കാണാതായെന്നും രാജാവ് അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോ മുനിക്കത് ഒട്ടും തൃപ്തിയായില്ല. അദ്ദേഹം പെട്ടെന്ന് ക്ഷുഭിതനായി. ഒരു ശാപം വലിച്ച് തലയിൽ കയറ്റി വയ്ക്കണ്ട എന്ന് കരുതി ഉടൻ തന്നെ രാജാവ് തൻ്റെ മകളെ മുനി നിർദ്ദേശിക്കുന്ന ആളിന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് അങ്ങോട്ട് സമ്മതിച്ചു. അത് കേട്ടപ്പോ മുനി പറഞ്ഞു, പകരത്തിന് പകരം ശരി, അങ്ങനെയാട്ടെ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ മുനിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ സൽഗുണസമ്പന്നനും പണ്ഡിതനുമായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. തൻ്റെ പ്രധാനിയായ ആ ശിഷ്യൻ അവളെ വിവാഹം കഴിക്കട്ടെ എന്നായിരുന്നു ആ മുനിയുടെ വ്യവസ്ഥ. അങ്ങനെ അവരുടെ വിവാഹം ഭംഗിയായി നടന്നു. വധൂവരന്മാർ അവരുടെ ഗൃഹത്തിലേക്ക് അങ്ങട് പോയ നേരത്ത് അതാ വരുന്നു നമ്മുടെ നാട് വിട്ടോടിയ ദേവഭൂതി. ചന്ദ്രലേഖയെ തനിക്ക് തന്നെ വേണമെന്ന വാശിയിലായിരുന്നു അപ്പോൾ ദേവഭൂതി. മുനിശ്രേഷ്ഠനായ അങ്ങേക്ക് ചന്ദ്രലേഖയോട് എനിക്ക് എത്രമാത്രം പ്രണയമുണ്ടായിരുന്നു എന്നും അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോ എന്നെ കൊട്ടാരത്തിൽ സ്ത്രീവേഷം കെട്ടിച്ച് അയച്ചതും അങ്ങു തന്നെയാണ്. അങ്ങനെയുള്ള അങ്ങേക്ക് അവളോടുള്ള എൻ്റെ ആ അനുരാഗം എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. അങ്ങനെയുള്ള അങ്ങ് തന്നെ അങ്ങയുടെ പ്രിയ ശിഷ്യനെ കൊണ്ട് ചന്ദ്രലേഖയുമായുള്ള വിവാഹം നടത്തി കൊടുത്തത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മുനിവര്യൻ ദേവഭൂതിയോട് പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ ചില പ്രത്യേക സാഹചര്യത്തിലാണ് ഈ വിവാഹം അപ്രതീക്ഷിതമായി ഉടനെ നടന്നത്. ആ സമയത്ത് ഞാൻ ദേവഭൂതിയെക്കുറിച്ച് ചിന്തിച്ചതാണ്. പക്ഷെ ഞാൻ കാശിയിൽ നിന്നും മടങ്ങി വന്നപ്പോ കേട്ട വാർത്ത ദേവഭൂതിയെ കാണാനില്ല എന്നാണ്.
ഇനി എന്ന് താങ്കൾ മടങ്ങി വരുമെന്ന് അറിയില്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല, ഇനി അഥവാ താങ്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വരെ അറിയില്ല. അതുമാത്രമല്ല, അപ്രതീക്ഷിതമായി എൻ്റെ ഒരു തീരുമാനവുമായിരുന്നു ഈ വിവാഹം. അപ്പോ പിന്നെ എൻ്റെ മനസ്സിൽ ഓർത്തത് ആ പ്രധാനിയായ ശിഷ്യനെയാണ്. പിന്നെ ഒട്ടും താമസിച്ചില്ല, അയാൾക്ക് ഞാൻ ചന്ദ്രലേഖയെ അങ്ങോട്ട് വിവാഹം നടത്തിക്കൊടുത്തു. അത്രമാത്രം. എന്തായാലും വിവാഹം നടന്നു കഴിഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് ആ മുനിവര്യൻ അങ്ങട് കൈമലർത്തി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ചന്ദ്രലേഖയെ താനാണ് ആദ്യം പ്രണയിച്ചതെന്നും അവളെ തനിക്ക് അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞ് ദേവഭൂതി ആകെ അങ്ങോട്ട് ബഹളമുണ്ടാക്കി. പ്രശ്നം അങ്ങോട്ട് രൂക്ഷായി. ഒടുക്കം സംഭവം ന്യായാധിപന്റെ മുന്നിലെത്തി. ഇത്രയും പറഞ്ഞ് പതുക്കെ കഥ നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ന്യായമനുസരിച്ച് ചന്ദ്രലേഖയെ ആർക്കാണ് വിവാഹം കഴിച്ച് നൽകേണ്ടിയിരുന്നത്? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. പക്ഷേ നമ്മുടെ വിക്രമാദിത്യന്റെ മറുപടി ഉടനെ എത്തി. ആ മുനിയുടെ പ്രധാനിയായ ശിഷ്യന് നാലാളറിയെ ചന്ദ്രലേഖയെ വധുവായി അങ്ങോട്ട് ലഭിച്ചതാണ്. അത് മാത്രല്ല, അപ്പോൾ അയാളുടെ ഭാര്യയുമാണ് ചന്ദ്രലേഖ. പക്ഷേ ആ ദേവഭൂതിയുടെ എല്ലാ നടപടികളും ചിന്തകളും ലക്ഷ്യങ്ങളും എല്ലാം തന്നെ വ്യാജമായിരുന്നു. അത്തരത്തിലുള്ള ഒരാൾക്ക് ഒന്നും മിണ്ടാൻ തന്നെ അവകാശമില്ല. അതുകൊണ്ട് ആ മുനിയുടെ പ്രധാനിയായ ശിഷ്യന് തന്നെയാണ് ചന്ദ്രലേഖയെ വിവാഹം കഴിച്ച് കൊടുക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് ആ മുനിവര്യൻ നടത്തിക്കൊടുത്ത ആ വിവാഹം തന്നെയാണ് അത്യുത്തമം. ഇതായിരുന്നു വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം. ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളം ഒറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും തല കീഴായി കിടന്നു. വേതാളം പറഞ്ഞ 19-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.